ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറുതെ ഇരിക്കുകയായിരുന്നു, കണ്ടന്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ നിങ്ങളോട് 5 ചോദ്യം ചോദിക്കട്ടെ. റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. നിങ്ങളുടെ ലൈഫിൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്? ചിലപ്പോൾ എവിടെ വെച്ചായിരിക്കും നിങ്ങൾ ആ ഒരാളെ കണ്ടുമുട്ടിയത്? ചിലപ്പോൾ കോളേജിൽ വെച്ചായിരിക്കാം, ചിലപ്പോൾ പാർക്കിൽ വെച്ചായിരിക്കാം, ചിലപ്പോൾ ഫേസ്ബുക്കിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ബസ്സിൽ വെച്ചായിരിക്കും, ചിലപ്പോൾ ട്രെയിനിൽ വെച്ചായിരിക്കാം. അങ്ങനെ പല സിറ്റുവേഷനിൽ വെച്ചായിരിക്കും നമ്മുടെ പാർട്ട്ണറെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ചിലത് സക്സസ് ആവും, ചിലത് ഫെയിലായി പോകും. സക്സസ് ആയവരുടെ ലൈഫിൽ നിങ്ങൾ എവിടെ വെച്ചാണോ നിങ്ങളുടെ പാർട്ട്ണറെ കണ്ടുമുട്ടിയത്, ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ ഫെയിലായി പോയുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ ആദ്യമായിട്ടായിരിക്കും ആ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്. ചിലപ്പം നമ്മൾ അവളോട് ഇഷ്ടം തുറന്ന് പറയണമെന്ന് കരുതും, പക്ഷേ പറ്റത്തില്ല. അങ്ങനെ ഫെയിലായി പോകുന്ന മിക്ക റിലേഷൻഷിപ്പും ഉണ്ട്. കാരണം മനസ്സിൽ കൊണ്ട് നടന്ന് ലാസ്റ്റ് അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരോട് പറയാൻ പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചാൽ അവരിപ്പോൾ എവിടെ താമസിക്കുന്നത് എന്താ ഒന്നും അറിയത്തില്ല, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എവിടെ എങ്ങനെ എവിടെ വെച്ച് തോന്നാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു രീതി അങ്ങനെയാണ്. കാരണം ആരോട് എങ്ങനെ, ഇപ്പോൾ ഒരാൾ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ പോലും വേറൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരോട് ഇഷ്ടം തോന്നും. കാരണം അതാണ് സ്വാഭാവിക മൈൻഡ് എല്ലാവരുടെയും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ ബസ്സിൽ വെച്ചായിരിക്കും, ട്രെയിനിൽ വെച്ചായിരിക്കും, കോളേജിൽ. മിക്ക പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത് കോളേജിൽ വെച്ചും അല്ലെങ്കിൽ സ്കൂളിൽ വെച്ചാണ് മിക്ക പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ആ കോളേജ് കഴിയുമ്പോൾ അല്ലെ ആ ഒരു +2 ലെവൽ കഴിയുമ്പോൾ ആ പ്രണയമൊക്കെ അങ്ങ് ഡ്രോപ്പായി പോകും. അടുത്തൊരു പെൺകുട്ടിയെ കണ്ടുവിടുക. അതാണ് നമ്മുടെ പ്രശ്നം. എന്ന് വെച്ചാൽ കാലം മാറുന്നതനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് നമ്മുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം കൂടുന്തോറും നമ്മുടെ ചിന്തകളും മാറും, നമ്മുടെ രൂപമാറ്റങ്ങളും മാറും, എല്ലാം മാറും, സങ്കല്പിക്കുക എല്ലാം മാറിപ്പോകും. ചിലപ്പോൾ അവരെ ബ്രേക്കപ്പ് ആയി പോകും, അടുത്ത പെൺകുട്ടിയെ നോക്കും. അങ്ങനെയൊക്കെയാണ് മിനിമം ഉള്ള ലൈഫും കാര്യങ്ങളൊക്കെ. അതിൽ 100%-ൽ 10% മാത്രമേ ഉള്ളൂ കണ്ടിന്യൂ ആയിട്ട് പോകുന്ന റിലേഷൻഷിപ്പ്. ബാക്കി 90% റിലേഷൻഷിപ്പും ഇതുപോലെ ഡ്രോപ്പായി പോവുക, അടുത്ത പെൺകുട്ടിയെ കാണുമ്പോൾ അവളോട് ക്രഷ് തോന്നി അവളുടെ പുറകെ പോവുക. അങ്ങനെയാണ് മിക്ക റിലേഷൻഷിപ്പും ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ 10% മാത്രമേ ഉള്ളൂ സക്സസ് ആയി നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും പ്രതീക്ഷ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, അല്ല നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.